ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ പണി തന്നെയായിരുന്നു വീട്ടിൽ. കുറച്ച് അടക്ക ഒലിച്ച് തിരിഞ്ഞെടുക്കാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കേണ്ട സമയമായിപ്പോൾ. അപ്പോൾ ഇനി കറി ഉണ്ടാക്കാൻ ടൈമില്ല, ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഒന്ന് മാവിൻ്റെ അടുത്തേക്ക് പോയി നോക്കട്ടെ. മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ കറിയെ കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പം കൂട്ടുകാരെല്ലാം എടുത്തിട്ട് മാങ്ങ വറക്കാൻ പോകുന്നതാണ് കേട്ടാ. മാങ്ങ വീണിട്ടുണ്ട് അപ്പം നല്ലോണം. അപ്പം നമ്മൾ കൊട്ടയിലേക്ക് പറക്ക. അയ്യോ, അതിനെ വറക്കിയത് മോശം. ഉണ്ട്, ഇത് മോശമായി, ഇത് മോശം. ഇതെല്ലാം ഡെയിലി പറക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നലെ പറക്കാനേ വന്നിട്ട. എന്നാലും നമുക്ക് ആവശ്യത്തിന് മാങ്ങ കിട്ടും ഇപ്പോൾ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ആവശ്യത്തിലധികം മാങ്ങ കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്ക് ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു മതിൽ കയറി തുള്ളിയിട്ടാന്നുള്ളത്. ഇനി ഈ മതിൽ അപ്പുറത്തേക്ക് കിടക്കണം. അങ്ങനെ മാങ്ങയെല്ലാം പറക്കിയിട്ട് വന്നു. നമുക്ക് ഇത്ര പോരെ മാങ്ങ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം. കറിയല്ല, ഒരു ചായക്കുന്നത്. മാങ്ങ കഴുകി മൊത്തം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ കൊണ്ട് നമുക്ക് കുറച്ച് ഉണക്ക മുളക് ചുട്ടെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പച്ച ഈർക്കലിൽ മുളക് കുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോഴേ നമുക്ക് ശരിക്കും അതിനൊന്ന് ചുട്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കനലിലടുപ്പിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതിനൊന്ന് നന്നായി ചുട്ടെടുക്കാം. തീ കത്തുമ്പോൾ കരിഞ്ഞു പോവും, പക്ഷെ എന്നിരുന്നാലും അത് പെട്ടെന്ന് പെട്ടെന്ന് ഊതിക്കെടുത്തിയാൽ മതി. അപ്പോൾ നന്നായി ചുട്ടെടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേറെ ആൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മ നമ്മ ഉപയോഗിക്കാം. നമുക്ക് ചോറിൻ്റെ സമയത്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാങ്ങ എടുത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മ ഉണ്ടാക്കിയിട്ട് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല, അവരവർ തന്നെ ഉണ്ടാക്കി കഴിക്കണം. മാങ്ങയുടെ മൊത്തം മുറിച്ച് കഴുകി മൊത്തം മുറിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു മാങ്ങയാണ്. കുഞ്ഞു മാങ്ങ ആയതുകൊണ്ട് ഒരു നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചിട്ട് തൊലിയോട് കൂടിയിട്ട് ഇങ്ങനെ ഞെരടി എടുക്കലാണ് നമ്മൾ ഇതാക്കുമ്പോൾ. എന്നിട്ട് ആ തൊലിയോട് കൂടിയിട്ട് ഞെരടി എടുത്തതിന് ശേഷം ഈ തൊലി വെച്ച് തന്നെ നമ്മൾ സ്പൂണ് കണക്ക് ഇങ്ങനെ കോരിയെടുക്കും, കോരി കുടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ കഞ്ഞീൻ്റെ ഒന്നിച്ചും ചോറിൻ്റെ ഒന്നിച്ചെല്ലാം ഇങ്ങനെ ഇതാക്കാൻ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് നമുക്കേ കഴിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ കൈ വെച്ച് ഞെരടി എടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഞെരടി എടുത്തത് വേറൊരാൾക്ക് കൊടുക്കാൻ അത് അത്ര കണ്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം നമ്മൾ മുളയെല്ലാം ചുട്ട് കൊടുക്കും. ഇപ്പോൾ ഏട്ടന് വേണമെങ്കിൽ ഏട്ടന് മാങ്ങയും മുളയെല്ലാം ചുട്ട് കൊടുത്ത് കൊടുത്താൽ ഏട്ടൻ ഇങ്ങനെ ഞെരടിയിട്ടെടുക്കും. എനിക്ക് വേണ്ടുന്നത് ഞാനെടുക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായി ഞെരടിയെടുക്കാം. ഞെരടിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി വേണമെന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഉപയോഗിക്കാം. കൂടുതലുണ്ടെങ്കിൽ നമുക്കതിനെ തൊലിനെ മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു നാല് മാങ്ങ ഇട്ടതുകൊണ്ട് തൊലി മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചുട്ട് വെച്ച മുകളില്ല അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഞെരടണം ആദ്യം. ഞാനൊരു നാല് മുളകും കൂടി എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പച്ചടി കൂട്ടുന്ന കണക്കൊന്നുമല്ല, അതിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. മാങ്ങാ പുളിങ്കറിയും മാങ്ങാ പച്ചടിയെല്ലാം വെക്കില്ല, അത് കണക്കൊന്നുമല്ല, അതിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റാണിത്. പക്ഷേ ഇത് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം, നമുക്ക് വേറെ കൊടുക്കാൻ പറ്റില്ല ഇത്. പിന്നെ കുറച്ച് കൂടുതൽ തൊലിയുണ്ട്, അപ്പം നമുക്ക് ആ തൊലി മാറ്റി വെക്കാം. അതിൻ്റെ തൊലിയെല്ലാം മാറ്റി കളഞ്ഞു. എന്നിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ചായച്ചെടുത്തിട്ടുണ്ട്. കണ്ടേ, ഇത് നമ്മൾ മാങ്ങാ തൊലി കൂട്ടിയിട്ട് ഇങ്ങനെ കോരി കുടിക്കാൻ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയോ? കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ എല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ ഉണ്ടാക്കുന്നത്. മറ്റു ജില്ലക്കാർക്ക് അറിയില്ലെന്നറിയില്ല, അറിയില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാൻ മാങ്ങയുടെ തൊലി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതിൽ കോരി കുടിച്ച് നോക്കട്ടെ. ആ എന്താ ടേസ്റ്റ്, അടിപൊളി. അങ്ങനെ ഞാൻ മാങ്ങ ചായച്ചതും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്. മാങ്ങ ചായച്ചതും കോയക്ക ഉപ്പേരി, പുളിയിഞ്ചിയുണ്ട്, അച്ചാറുണ്ട്, ഇത്രയേ കറിയില്ലൂന്ന്. അപ്പം ഞാനൊന്ന് ചട്ടിയിൽ ചോറെല്ലാം എടുത്ത് മാങ്ങ ചായച്ചതെല്ലാം കൂട്ടിയിട്ട് ഒന്ന് ചോറ് കഴിക്കട്ടെ കേട്ടോ. അച്ചാറുണ്ട്, കോയക്ക വറവും പുളിയിഞ്ചി, പിന്നെ മാങ്ങ ചായച്ചത്. ഈ മാങ്ങ ചായച്ചതുണ്ടെങ്കിൽ വേറെ ഒന്നും കറി വേണ്ട കേട്ടോ. കണ്ടില്ലേ, നല്ല അങ്ങനെ മാങ്ങ ചായച്ചതെല്ലാം കൂട്ടിയിട്ട് കഞ്ഞിയെല്ലാം കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.